എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ജോലി സ്ഥലത്ത് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ വർക്ക് പ്ലേസിലുള്ള ആളുകൾ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ മേലധികാരികൾ, അവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മുടെ നെയ്ബേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് എങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് ജോലി ചെയ്യേണ്ടി വരിക എന്നുള്ളത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോഴൊക്കെ വളരെ ടോക്സിക്കായ ആളുകളായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക. എപ്പോഴും നമ്മളെ ഓവർലോഡ് വർക്ക് ചെയ്യിപ്പിക്കുന്ന മേലധികാരികളായിരിക്കാം, യാതൊരു പരിഗണനയും തരാത്ത ആളുകളായിരിക്കാം. അതുപോലെ തന്നെ നമുക്കിട്ട് എപ്പോഴും പാര വയ്ക്കുന്ന, നമ്മളെ ചൂഷണം ചെയ്യുന്ന, നമ്മളെ കൊണ്ട് അവരുടെ പണി കൂടി ചെയ്യിപ്പിക്കാൻ നോക്കുന്ന കൊളീഗ്സിനെ, സഹപ്രവർത്തകരെയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വർക്ക് പ്ലേസിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നതെങ്കിൽ എങ്ങനെ നമുക്ക് അതിനെ അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത്. ഒരിക്കലും ജോലി സ്ഥലവുമായിട്ടും അവിടുത്തെ ആളുകളുമായിട്ടൊന്നും ഇമോഷണലി അറ്റാച്ച്ഡ് ആവാതിരിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ ഫാമിലി അല്ല, നമ്മളവിടെ ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്നതാണ്. നമ്മുടെ ജീവിതം നന്നായി പോകാൻ വേണ്ടി, കുടുംബം നിലനിന്ന് പോകാൻ വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പണം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് ജോലി എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ ആ സ്ഥലവുമായിട്ടോ അവിടുത്തെ കാര്യങ്ങളുമായിട്ടോ അവിടുത്തെ ആളുകളുമായിട്ടോ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവാൻ ഒരിക്കലും ശ്രമിക്കരുത്. അതെപ്പോഴും നമ്മളെ പ്രശ്നത്തിലാക്കും. എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ബോധം ഉണ്ടായിരിക്കണം, നമ്മൾ ഇന്ന് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പകരം വേറൊരാൾ അവിടെ കയറിയിട്ടുണ്ടാവും അടുത്ത ദിവസം തന്നെ. അല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓഫീസ് തകരുകയോ അവിടുത്തെ പ്രവർത്തനങ്ങൾ നിൽക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളവിടെ ഒരു സാധാരണ ആൾ മാത്രമാണ്. ഇന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ നമുക്ക് പകരം അവിടെ വേറെ ആൾ കയറും. രണ്ടാമത്തെ കാര്യമാണ് സെറ്റ് പവർഫുൾ ബൗണ്ടറീസ്. നമ്മൾ വളരെയധികം ഹെൽപ്ഫുൾ ആകുകയും എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കുകയും വളരെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും അങ്ങനെയൊക്കെ വളരെ അധികം പോസിറ്റീവ് ആവാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വളരെ സഹൃദയത്തോടു കൂടിയൊക്കെ പെരുമാറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആളുകൾ നമ്മളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരും അവിടെ ശമ്പളത്തിന് വേണ്ടി തന്നെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ ജോലി കൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ നമുക്ക് കൂടുതൽ പണി തരികയും അങ്ങനെ നമ്മളെ ചൂഷണം ചെയ്യാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളതാണ് സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷൻ. നമുക്ക് പറയാനുള്ളത് ലളിതമായ ഭാഷയിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പക്ഷെ വളരെ ഫേമായി തന്നെ പറയാൻ ശ്രമിക്കുക. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പറയുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവാതെ വരിക, ഇല്ലെങ്കിൽ അവരെന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലാവാതെ വരിക, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെയധികം സ്ട്രെസ്സും പ്രഷറും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ കൊണ്ട് ഓവർലോഡ് ജോലി ചെയ്യിപ്പിക്കുകയാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, ആവശ്യമില്ലാതെ നമ്മൾ വീട്ടിലായിരിക്കുമ്പോഴൊക്കെ എപ്പോഴും പണി തന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്ഥാപനമൊക്കെ ആണെങ്കിൽ, അങ്ങനെയുള്ള മേലധികാരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ തീർച്ചയായും അത് നമുക്ക് പറ്റില്ല എന്ന് മുഖത്തടിച്ചതുപോലെ പറയാവുന്നതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ജോലിയെ ബാധിച്ചേക്കാം. പക്ഷെ അപ്പോൾ അത് നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യലാക്കാൻ നോക്കുക. എന്തെങ്കിലും ജോലി വായ കൊണ്ട് പറയുന്നതിന് പകരം നമുക്കത് അധികമായി തോന്നുകയാണെങ്കിൽ, അവർ നമുക്ക് ഓവർലോഡ് തരികയാണെന്ന് തോന്നുകയാണെങ്കിൽ അവരോട് പറയുക, അത് മെയിൽ അയക്കാൻ പറയുക, ഒഫീഷ്യലായിട്ട് മെയിൽ അയക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇതാരോടെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രൂഫ്, എവിഡൻസ് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒഫീഷ്യൽ മെയിൽ ത്രൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവരോട് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പലപ്പോഴും നമ്മളെ അമിതമായി ചൂഷണം ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ അത് നിർത്താനുള്ള സാധ്യതയുണ്ട്. എന്ത് പറയുകയാണെങ്കിലും, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും നോ പറയുകയാണെങ്കിലും അത് പൊളൈറ്റായിട്ട് പറയാൻ ശ്രദ്ധിക്കുക. എടുത്തടിച്ചതുപോലെ പറയുക, ദേഷ്യപ്പെടുക, അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസ് അതേപോലെ പുറത്തു വരുന്ന രീതിയിൽ ഒരിക്കലും നമ്മുടെ വർക്ക് പ്ലേസിൽ പ്രവർത്തിക്കാതിരിക്കുക, അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക. കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് എന്നാൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയുകയും ചെയ്യുക, പൊളൈറ്റായിട്ട് പറയുക. ഏതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിലും നമ്മുടെ കിട്ടുന്ന ശമ്പളത്തിനോടുള്ള ആത്മാർത്ഥത കാണിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഒരു കമ്പനിക്ക് ഒരു ബർഡൻ ആവുന്നതിന് പകരം ഒരു അസറ്റ് ആവാൻ ശ്രദ്ധിക്കുക. ടൈം മാനേജ്മെൻറ്റ് ചെയ്യുക, പറഞ്ഞ ജോലി പറഞ്ഞ സമയത്ത് ചെയ്യുക, പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക, സമയത്ത് വരിക, സമയത്ത് ജോലി തീർക്കുക. അങ്ങനെയുള്ള എപ്പോഴും ആ ലാസ്റ്റ് മിനിറ്റ് ആവുന്നതിന് വേണ്ടി കാത്തു നിൽക്കാതിരിക്കുക, പറയുന്ന സമയത്ത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. എപ്പോഴും കമ്പനിക്ക് തന്നെ തോന്നണം നമ്മൾ ആ കമ്പനിക്ക് ഒരു അസറ്റാണെന്നുള്ളത്. നമ്മളങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന അവസ്ഥയിൽ അത്രയും നന്നായി ജോലി ചെയ്യാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വെക്കുക. എന്ത് ജോലി കിട്ടുകയാണെങ്കിലും ഓ ഇന്ന് അത് ചെയ്യണമല്ലോ, ഇന്ന് ജോലിക്ക് പോകണമല്ലോ, ഇന്ന് ഓഫീസിലേക്ക് പോകണമല്ലോ എന്നൊക്കെയുള്ള പ്രാഗി പറഞ്ഞ് എന്തെങ്കിലും ജോലി കിട്ടുമ്പോൾ, എന്തെങ്കിലും പണി നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിന് ഓ ഇന്ന് അത് ചെയ്യണമല്ലോ എന്നൊക്കെ രീതിയിൽ വളരെയധികം നെഗറ്റീവ് രീതിയിൽ ഒരു ജോലിയെ നമ്മൾ ഒരു വർക്ക് കിട്ടുമ്പോൾ അതിനെ സമീപിക്കാതിരിക്കുക. എപ്പോഴും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ ആ ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് പോസിറ്റീവായിട്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ എല്ലാവരെയും പ്രാഗി പറഞ്ഞ് പകുതി പണി ചെയ്യാതിരിക്കുക, അധിക സമയം വെറുതെ ഇരിക്കുക, എന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് ആകുമ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും തീർക്കാൻ നോക്കുക, അപ്പോഴേക്കും നമുക്ക് തീർക്കാൻ പറ്റാതെ വരിക, എന്നിട്ട് മറ്റുള്ളവരെ കൂടെയുള്ളവരെ കൂടി ഇതിലേക്ക് പങ്കെടുപ്പിച്ച് അവരെ കൂടി ശല്യം ചെയ്യിക്കുക, അവരോടൊക്കെ റിക്വസ്റ്റ് ചെയ്യുക, ഹെൽപ്പ് ചോദിക്കുക. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ കാരണം തന്നെ നമ്മുടെ ടൈം മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ നമ്മുടെ മടി കൊണ്ട് തന്നെ ആകെ സ്വയം പ്രഷറും സ്ട്രെസ്സും ഒക്കെ വരുന്നതിനുള്ള അവസ്ഥകൾ ഒഴിവാക്കുക. സ്വന്തം പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ ശ്രമിക്കുക. നമ്മൾ ഒറ്റ ദിവസം പോലും ലീവ് എടുക്കാതെ എല്ലാ ദിവസവും ജോലിക്ക് പോയിട്ട് എല്ലാ ദിവസവും ഓവർ ടൈം പണിയെടുത്ത് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതിന് പകരം സ്മാർട്ടായി വർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. എപ്പോഴും എല്ലാ സ്ഥലത്തും അത് നമ്മുടെ വീട്ടിലാണെങ്കിലും അതെ, ഓഫീസ് സ്ഥലത്താണെങ്കിലും അതെ, ഒരു 80% പേരും അധികം ജോലി ചെയ്യാത്തവരായിരിക്കും. 20% പേര് വളരെയധികം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരായിരിക്കും എന്നാണ് പറയുക. അങ്ങനെയാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ 20%-ൽ ഒരാളാവാൻ ശ്രമിക്കുക. ഈ 80%-ൽ ഒരാളാവുന്നതിനേക്കാൾ ആ 20 നന്നായി പണിയെടുക്കുന്ന ആ 20%-ൽ ഒരാളാവാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ആ കമ്പനിക്കൊരു അസറ്റായി മാറാൻ നമുക്ക് കഴിയുക. അപ്പോഴാണ് നമ്മളെ നമ്മുടെ മേലധികാരികൾ ശ്രദ്ധിക്കുകയും അങ്ങനെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഫഷണലി ഉയർച്ച ഉണ്ടാവുകയൊക്കെ ചെയ്യുക. നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും സമയത്ത് എല്ലാം സബ്മിറ്റ് ചെയ്താലും എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്സും പ്രഷറും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും നമ്മളെപ്പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ആളുകളൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നമുക്കിട്ട് പാര വെക്കാൻ മാത്രം സ്വന്തം പണി ചെയ്യാതെ സമയത്ത് അവരത് തന്നാലേ ചിലപ്പോൾ നമ്മുടെ പണികൾ നീങ്ങുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അവർ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അങ്ങനെ തന്നെ പിന്നെ എന്തൊക്കെ ചെയ്തു കൊടുത്താലും തൃപ്തിയാവാത്ത മേലധികാരികൾ ഉണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എന്നാലും നമുക്ക് നേരിടേണ്ടി വരും, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്താലും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എങ്ങനെ പോയാലും വർക്ക് പ്രഷർ എന്ന് പറഞ്ഞൊരു സംഭവം നമുക്കുണ്ടായിരിക്കും. അതിൻ്റെ പുറമെ വീട്ടിലുള്ള ടെൻഷൻസ് വേറെ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയമാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ 365 ദിവസവും ജോലിക്ക് പോയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. പോകുന്ന സമയത്ത് നന്നായി ആ ദിവസങ്ങളിൽ നന്നായി ജോലി ചെയ്യാൻ ശ്രമിക്കുക. വളരെയധികം ടെൻഷനും സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്നു, വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ ചിലരൊക്കെ ആ ഭയങ്കരമായ സ്ട്രെസ്സിൻ്റെ പുറത്ത് ജോലി ഉപേക്ഷിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു ബ്രേക്ക് എടുത്ത് നോക്കുക. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ലീവ് എടുക്കുകയും എന്നിട്ട് നമുക്ക് വെക്കേഷന് പോവുക, കുറച്ച് സമയം ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, സുഹൃത്തുക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ആ ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി റീഫ്രഷ്മെൻറ്റ് കിട്ടും, നമ്മൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിരിക്കും, നമ്മുടെ ടെൻഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സും പ്രഷറും ഒക്കെ കുറഞ്ഞ് നമുക്ക് ജോലിയിൽ കുറച്ചുകൂടി നന്നായി ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പെട്ടെന്നുള്ള ഒരു ടെൻഷൻ്റെ പുറത്ത് ക്വിറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നതിന് പകരം ഒരു ബ്രേക്ക് എടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും നമുക്ക് ഒരുപാട് പ്രഷറൊന്നുമില്ലാതെ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കും.